നമസ്കാരം. ജനപക്ഷ നേതാവും മുൻ MLA-യുമായ PC George BJPയിൽ ചേർന്നിരിക്കുകയാണ്. മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ രംഗത്ത് വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയാണ് PC ജോർജിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയും BJPയിലേക്കുള്ള വരവ്. PC ജോർജിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഏറെ ജനകീയനായ നേതാവാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കാരണം നിരവധി തവണ പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ആളാണ്. ഒരു തവണ ഒറ്റയ്ക്ക് മത്സരിച്ച് വരെ ജയിക്കാൻ കഴിഞ്ഞ നേതാവാണ് PC George എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങളുടെ എന്ത് ആവശ്യത്തിനും അതിന് മുന്നിട്ടിറങ്ങുന്ന, അതിന് വിജയം ഉണ്ടാകുന്നതുവരെ അവർക്കൊപ്പം നിന്ന് പോരാടുന്ന വളരെ തൻ്റേടിയായ ഒരു നേതാവാണ് PC George. നിയമസഭയിലൊക്കെ തന്നെ അദ്ദേഹം അക്കാര്യം തെളിയിച്ചതാണ്. മാത്രമല്ല, VS Achuthanandan അഴിമതിക്കെതിരെ നടത്തിയ നിരവധി പോരാട്ടങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ് PC George. അതുകൊണ്ട് തന്നെ കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം PC ജോർജിനെ പോലുള്ള ഒരു പ്രമുഖനായ നേതാവിനെ തങ്ങൾക്കൊപ്പം കിട്ടുക, തങ്ങളുടെ മുന്നണിയിലല്ല പാർട്ടി തന്നെ അംഗമായി കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും PC ജോർജിനും അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജിനും ഒക്കെ തന്നെ BJPയിലെ വളരെ സുപ്രധാന പദവികൾ പലതും ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലേക്ക് തന്നെ ക്രൈസ്തവ മേഖലകളിൽ ശക്തമായ സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയാണ് PC George. അദ്ദേഹത്തിന് കത്തോലിക്ക വിഭാഗത്തിൻ്റെയൊക്കെ തന്നെ ശക്തമായ പിന്തുണ ലഭിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള വളരെ പ്രമുഖനായ ഒരാൾ തങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നത് BJPയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് വളരെ ജനകീയനായ ഒരു നേതാവ്, പല തെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയിച്ച, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ നന്നായി അറിയാവുന്ന ഒരാൾ BJPയിലേക്ക് വരുന്നത് കേരളത്തിലെ BJPയെ സംബന്ധിച്ച് ഏറെ ഗുണം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. PC George ആകട്ടെ വളരെ കൃത്യമായി രാഷ്ട്രീയം എങ്ങനെ കൊണ്ടുപോകണമെന്ന് നന്നായി അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രായോഗിക രാഷ്ട്രീയം നന്നായി അറിയാവുന്ന PC George കൂടെ ഉള്ളത് BJPയെ സംബന്ധിച്ച് ഏറെ ഒരു ഗുണകരമായ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, അഴിമതിക്കെതിരായ നിരവധി പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള നേതാവാണ് PC George. ഇപ്പോൾ എക്സാലോജിക് വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നിയമ പോരാട്ടം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ മകനും ഇപ്പോൾ BJPയിൽ ചേർന്നിട്ടുള്ള ജനപക്ഷ നേതാവുമായിരുന്ന ഷോൺ ജോർജാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം PC ജോർജിനെ സംബന്ധിച്ച് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനാണെങ്കിലൊക്കെ തന്നെ ഇത്തരം ഒരു വിഷയത്തിൽ അഴിമതിക്കെതിരെ പോരാട്ടത്തിന് ഇറങ്ങിയാൽ പിന്നെ അതിൽ നിന്ന് പിന്നോട്ട് മാറുന്ന പ്രശ്നമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു അന്ത്യം കാണുന്നത് വരെ ശക്തമായ പോരാട്ടം തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഷോൺ ജോർജും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഒരു പക്ഷേ PC ജോർജിനെ പലതവണ ജയിലിലിടാൻ ഈ നിലവിലെ പിണറായി സർക്കാർ പലവട്ടം ശ്രമിച്ചിട്ടുമുള്ളത്. ഏതായാലും എക്സാലോജിക്കിൽ വീണ വിജയനെതിരെ ശക്തമായ പരാതിയുമായി ഇപ്പോഴും shone george മുന്നോട്ട് പോവുകയാണ്. കമ്പനികാര്യ വകുപ്പിന് പരാതി നൽകിയ ഷോൺ ഹൈക്കോടതിയിലും നിയമപോരാട്ടത്തിലാണ്. ഈ കേസിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഉറച്ച പിന്തുണ ഷോൺ ജോർജും PC ജോർജും എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അക്കാര്യത്തിൽ BJP കേന്ദ്ര നേതൃത്വവും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല എന്ന് തന്നെയാണ് സൂചന. ഒരുപക്ഷെ ഇക്കാര്യം കൂടെ ഉറപ്പാക്കി ആയിരിക്കാം ജനപക്ഷം BJPയിലേക്ക് പോകുന്നത്. എക്സാലോജിക് കേസിൽ ഇനി അങ്ങോട്ടുള്ള സമയത്ത് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ വളരെ നിർണായകമാകാനാണ് സാധ്യത. പരാതികളിൽ ഷോൺ ഉറച്ചു നിന്നതാണ് മാസപ്പടി ആരോപണത്തിൽ കമ്പനികാര്യ വകുപ്പിൻ്റെ അന്വേഷണവും അനിവാര്യമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലപാടിൽ PC ജോർജും മകൻ ഷോൺ ജോർജും ഒക്കെ ഉറച്ച് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഒരുപക്ഷെ ഇവർ BJPയിലേക്കും ചേർന്നിരിക്കുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പലപ്പോഴും പല പ്രമുഖർക്കുമെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ പിന്നോട്ട് മാറുന്ന ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ നിലവിലെ കേരളത്തിലെ ഭരണകക്ഷിക്കെതിരെ രംഗത്തെത്തിയ പലരും അങ്ങനെ പിന്നോട്ട് മാറിയ സന്ദർഭങ്ങളുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ആരോപണങ്ങളുടെ വേഗത കുറച്ച്, അല്ലെങ്കിൽ കോടതി നടപടികളുടെയൊക്കെ തന്നെ പിന്നാലെ അധികം പോകാതെ നിൽക്കുന്നൊരു സന്ദർഭമുണ്ട്. പക്ഷേ അവിടെയാണ് PC ജോർജും ഷോൺ ജോർജും ഒക്കെ തന്നെ തങ്ങളുടെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്നത്. അവർ ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ റിസർവ് കമ്പനീസിലാണെങ്കിലും ഹൈക്കോടതിയിലാണെങ്കിലും ഒക്കെ തന്നെ shone george അതിശക്തമായ രീതിയിൽ നിയമ പോരാട്ടം നടത്തുന്നത്. ഒരുപക്ഷെ PC ജോർജും ഷോൺ ജോർജും ഉൾപ്പെടുന്ന ജനപക്ഷം BJP ലയിച്ച് BJPയുടെ ഭാഗമായി മാറുന്നത് ഒരുപക്ഷെ ഏറ്റവും അമ്പരപ്പിക്കുക കേരളത്തിലെ CPM നേതാക്കളെ തന്നെയായിരിക്കാം. കാരണം തങ്ങളുടെ പല അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടും ഇതിൻ്റെ അന്വേഷണമൊന്നും ശരിക്കും നടക്കുന്നില്ല എന്ന് വ്യാപകമായി ചില സമയങ്ങളിൽ പരാതി വരുമ്പോഴും കേന്ദ്ര നേതൃത്വം കൊണ്ട് അത് അന്വേഷിപ്പിക്കാനും അതിലിടപെടാനും ശക്തമായ ഇടപെടൽ നടത്താനും ഒക്കെ കഴിവുള്ള വ്യക്തി തന്നെയാണ് PC George എന്നുള്ളത് തീർച്ചയായും CPM നേതൃത്വത്തിന് ഒരു തലവേദനയായി മാറാൻ തന്നെയാണ് സാധ്യത. കാരണം PC ജോർജിനെ സംബന്ധിച്ച് അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു തരത്തിലും പിന്നോട്ട് പോവുകയോ വിട്ടുവീഴ്ച വരുത്തുകയോ ചെയ്യുന്ന നേതാവല്ല എന്ന് CPM നേതാക്കൾക്ക് നന്നായിട്ടറിയാം. അതുതന്നെയാണ് PC ജോർജിൻ്റെ BJPയിലേക്കുള്ള ഈ വരവിനെ CPM നേതൃത്വം ഇപ്പോഴും ഭയപ്പെടുന്നത്.